പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അതിനെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ, അതിനെ നിർവീര്യമാക്കാനും ദുർബലമാക്കാനുമുള്ള ശ്രമങ്ങൾ ചില ഭാഗത്തു നിന്നെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഭാവി ഭാഗധേയം നിർണയിക്കുന്ന, വരും കാലങ്ങളിൽ അവരുടെ ഇന്ത്യയിലെ പ്രതിനിധാനം, നിലനിൽപ്പ്, അസ്തിത്വം എന്നിവ നിർണയിക്കുന്ന അതിപ്രധാനമായ ഒരു വിഷയത്തിൽ സമരം ചെയ്യുന്നതിൽ ചില ദുർബലമായ ചില ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് സമുദായത്തെ ഭിന്നിപ്പിക്കുകയും സമരങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ആ മേഖലയിൽ നിന്നും എല്ലാവരും വിരമിക്കേണ്ടതാണ്. ഉടൻ തന്നെ സമരങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ടു പോകാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ഈ വിഷയകമായി സമുദായത്തിൻ്റെയും സമുദായ നേതൃത്വത്തിൻ്റെയും ചിന്തയിലേക്ക് ചില കാര്യങ്ങൾ ഇട്ടുകൊടുക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ 170 മദ്രസകൾ അടച്ചുപൂട്ടി. മധ്യപ്രദേശിൽ 30 വർഷം പഴക്കമുള്ള മദ്രസകൾ പൊളിച്ചു കളഞ്ഞു. മറ്റൊരു സ്ഥലത്ത് 72 മദ്രസകൾ പൊളിക്കാൻ തീരുമാനമായി തുടങ്ങി വഖഫ് ഭേദഗതി നിയമത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പള്ളികൾ, മദ്രസകൾ, ജനസേവന കേന്ദ്രങ്ങൾ, ഖബർസ്ഥാനുകൾ, ആതുരാലയങ്ങൾ തുടങ്ങി വഖഫ് ഭൂമിയിലുള്ള ഏതൊരു സ്വത്തിനും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മുന്നമാർക്ക് അതിനെതിരെ പ്രശ്നമുന്നയിക്കുവാനും അങ്ങനെ ഉന്നയിക്കപ്പെട്ടാൽ നമ്മുടെ സ്വത്ത് ഉടനെ തന്നെ അന്യാധീനപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാക്കുവാനും ഉതകുന്ന തരത്തിലുള്ള ഒരു ബില്ലാണ് ഇപ്പോൾ നിയമമായി മാറിയിട്ടുള്ളത് എന്ന ഗൗരവമായ തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പാടില്ലാത്തതാണ്. മനുഷ്യർ നടത്തുന്ന സംവിധാനങ്ങൾ, സംഘടനകൾ, സംഭവങ്ങൾ, ഇതിലെല്ലാം മനുഷ്യസഹജമായ ചില പോരായ്മകളും തെറ്റുകളും ഉണ്ടാകും. അവയെ സ്നേഹബുദ്ധിയ ആളുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും അതിൽ കിടന്ന് കെട്ടിമറിയാതെ അടുത്ത തലങ്ങളിലേക്ക് ഉടനെ തന്നെ പ്രയാണം ചെയ്യുകയും ചെയ്യുക എന്നതാണ് ബുദ്ധിയുള്ള വിവേകമുള്ള ഒരു സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവമായി മാറേണ്ടത്. അതിനു പകരം അത്തരം ചില സംഗതികളിൽ കെട്ടിക്കുടുങ്ങി സമരങ്ങളെ തന്നെ ദുർബലമാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
വിശിഷ്യ സംഘപരിവാറും ഇടതുപക്ഷവും ഈ സമരങ്ങളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയുള്ള ശക്തമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം GIO നടത്തിയ ഒരു പ്രക്ഷോഭ പരിപാടിയെ അങ്ങേയറ്റം സംശയാസ്പദമായ, ഭീതിജനകമായ, നിഗൂഢമായ ഒരു പ്രവർത്തനമായി വാർത്ത കൊടുക്കുന്ന മാതൃഭൂമിയുടെ വാർത്തയാണ് ഇവിടെ കാണുന്നത്. സമാനമായ രൂപത്തിൽ മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളുടെ കണ്ണുനീര് കണ്ടാ മതി എന്ന് പറയുന്ന അമ്മായിയമ്മമാരുടെ നിലപാടുള്ള ചില ആളുകൾ, ചില സംഘടനകൾ വളർന്നു വരാൻ പാടില്ല, അവരെ അടിച്ചിരുത്താൻ വേണ്ടി, അവരെ ദുർബലപ്പെടുത്താൻ വേണ്ടി വഖഫ് സമരത്തെ തന്നെ ഇല്ലായ്മ ചെയ്താലും പ്രശ്നമില്ല എന്ന അർത്ഥത്തിൽ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്ന ആളുകളുണ്ട്. അത്തരക്കാരുടെ നിഗൂഢ ലക്ഷ്യങ്ങളെ തിരിച്ചറിയുകയും അതിൽ കെട്ടിക്കുടുങ്ങാതെ അതിനെ മറികടന്നുകൊണ്ട് സമരവുമായി മുന്നോട്ടു പോകാൻ സമുദായം തയ്യാറാവുകയുമാണ് വേണ്ടത്. മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നത് തത്വത്തിൽ അംഗീകരിക്കാത്തവരായി AP വിഭാഗം സമസ്തയിലെ തീവ്രവാദികളായ ചില ആളുകൾ ഒഴിച്ചു നിർത്തിയാൽ സമുദായം മൊത്തം അതാഗ്രഹിക്കുന്നവരാണ് എന്നതാണ് വസ്തുത. നേരത്തെ പറഞ്ഞ വിഭാഗത്തിന് അവർ മാത്രമാണ് മുസ്ലിങ്ങൾ, ബാക്കിയുള്ളവരെല്ലാം ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, അതുകൊണ്ട് ആ ശത്രുക്കളുമായി ഒരൈക്യമുണ്ടാക്കുക എന്നതിന്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നവരാണ്. അവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സമുദായം മൊത്തം ഒന്നിച്ചാണ് എല്ലാ പ്രക്ഷോഭ പരിപാടികളും നടത്തേണ്ടത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ ഇല്ല. പക്ഷേ അതെങ്ങനെ പ്രാവർത്തികമാക്കും എന്ന കാര്യത്തിൽ അതിന്റെ പ്രായോഗിക നടപടികളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ എല്ലാവരും ഒരേപോലെ സംയമനം പാലിക്കുക എന്നതാണ് വേണ്ടത്. ദുരുപദിഷ്ടമായ ഇത്തരം പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് വരാനിരിക്കുന്ന സമരപരിപാടികളെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താതിരിക്കാനുള്ള വിവേകവും പക്വതയും സമുദായ നേതൃത്വവും സംഘടനാ നേതൃത്വവും എല്ലാ വിഭാഗം ആളുകളും സ്വീകരിക്കേണ്ടതുണ്ട് എന്നതാണ് ഇന്ന് നാം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സന്ദർഭത്തിൽ സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, ആക്ടിവിസ്റ്റുകൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ സമരം ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയും സമരത്തെ ത്വരിപ്പിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് എങ്ങനെയാണ് നമുക്കിത് ശക്തിപ്പെടുത്താൻ സാധ്യമാവുക, ജനാധിപത്യപരമായ സമരങ്ങളെയും ജനാധിപത്യപരമായ പോരാട്ടങ്ങളെയും നമ്മുടെ രാജ്യത്തിന്റെ ജനവിരുദ്ധമായ നിയമങ്ങൾക്കെതിരെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും ചിന്തകളും നടത്തുന്നതിന് പകരം സംഘടന വൈരം തീർക്കുവാനും നിലവിലുള്ള അനൈക്യം കൂടുതൽ വർദ്ധിപ്പിക്കുവാനും ആവശ്യമായ തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഈ കാലഘട്ടത്തിൽ സമുദായത്തിന് ദോഷം മാത്രമേ ചെയ്യൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഭാവി തലമുറ നമ്മെ ഒറ്റുകാരായും കഴിവ് കുറഞ്ഞവരായും പ്രാപ്തിയില്ലാത്തവരായും വിലയിരുത്താതിരിക്കണമെങ്കിൽ ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഇടപെടേണ്ട തരത്തിൽ ശക്തമായ തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ നമുക്ക് സാധ്യമായിട്ടില്ലെങ്കിൽ നമ്മുടെ വരും തലമുറകൾ മ്യാൻമറിലെയും ഉയ്ഗൂറിലെയും ഗസയിലെയും ആളുകൾ പുഴുക്കളെപ്പോലെ പ്രയാസമനുഭവിക്കുന്ന ആ അവസ്ഥയിലേക്ക് നമ്മുടെ വരും തലമുറകളും എത്തിപ്പെടാതിരിക്കണമെങ്കിൽ ശക്തമായ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ജനവിരുദ്ധമായ നടപടികളെ പിൻവലിക്കാൻ സർക്കാരിനെ സമ്മർദ്ദം ചെലുത്തുകയും സർക്കാരിനെ നിർബന്ധിതമാക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തിൽ പരമാധികാരികൾ ജനങ്ങളാണ്. ജനങ്ങൾ തങ്ങളുടെ കൂടെയില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഭരണകൂടത്തിന് തങ്ങളുടെ ജനവിരുദ്ധമായ നിലപാടുകളിൽ നിന്നും പിറകോട്ട് പോകേണ്ടി വരും. ആ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ ഇവിടെയുള്ള മതമുള്ളവരും സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മതമില്ലാത്തവരും സംഘടനാരഹിതരായ ആളുകളും എല്ലാവരും ഒരു കോമൺ കോസിന് വേണ്ടി ഒന്നിക്കുകയും നമ്മുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചു നിൽക്കുകയും നിലവിൽ വന്നിട്ടുള്ള ഈ ദുരന്തപൂർണമായ നിയമത്തെ നിർവീര്യമാക്കുവാനും പിൻവലിപ്പിക്കുവാനും ആവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. അതിനുവേണ്ടി അതിനെ സമരങ്ങളെ ത്വരിപ്പിക്കുന്ന തരത്തിൽ, സമര സാഹചര്യങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്ന തരത്തിൽ, സമരങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന തരത്തിൽ ഉള്ള ഇടപെടലുകൾ മാത്രമേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാവൂ. അതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവരെ മനസ്സിലാക്കുവാനും തിരിച്ചറിയാനും അവരെ നിലക്ക് നിർത്തുവാനും സമുദായം തയ്യാറാകേണ്ടതാണ് എന്നതാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. വരും തലമുറ ഭീകരമായ ഒരവസ്ഥയിലേക്ക് ചെന്ന് ചാടാതിരിക്കാൻ വരാനിരിക്കുന്ന ദുർഭഗമായ സാഹചര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ട മുൻകരുതലുകളും പ്രക്ഷോഭ പരിപാടികളും സംഘടിപ്പിക്കുകയും വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നത് അനിവാര്യമായ നമ്മുടെ ബാധ്യതയാണ്, ചരിത്ര ദൗത്യമാണ് എന്ന് എല്ലാവരും ഒരേപോലെ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് ഉണർത്താനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.